ഈ കാര്യം നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ സമ്പന്നനായ വ്യക്തിയായി മാറിയിരുന്നു. ചിലപ്പോൾ കോടീശ്വരനോ അല്ലെങ്കിൽ ഒരു ബില്യണറോ ആയി മാറിയിരുന്നു. എന്താണ് പണത്തിൻ്റെ രഹസ്യം എന്നല്ലേ ഞാനിവിടെ പറയാൻ പോകുന്നത്. എൻ്റെ അനുഭവത്തിൽ നിന്നും അതോടൊപ്പം തന്നെ നമ്മളെ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് റിസൾട്ട് കിട്ടിയവരുടെ വ്യക്തികളുടെ അനുഭവത്തിൽ നിന്നുമാണ് ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടൊരു നോട്ട്ബുക്ക് കയ്യിൽ കരുതാൻ വേണ്ടി ശ്രമിക്കുക. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മൾ കുട്ടിക്കാലത്ത് കേട്ട ഒരു കാര്യമാണ്, പണം എന്ന് പറയുന്നത് വരണമെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യണം, കഠിനമായി അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് പണം വരികയുള്ളൂ എന്ന രീതിയിൽ. അതോടൊപ്പം തന്നെ പണത്തെക്കുറിച്ച് നെഗറ്റീവായുള്ള ചിന്തകളും അനുഭവങ്ങളായിരിക്കും നമുക്കുണ്ടാവുക. അതിലൊരു കാര്യമാണ് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യണം, അതായത് കഠിനമായി അധ്വാനിച്ചാൽ മാത്രമേ പണം ഉണ്ടാക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടത്. അതായത് നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് പോലും നമുക്ക് പണം വരുന്നില്ല, നമ്മൾ കഠിനമായി അധ്വാനിക്കണം, അതായത് ഓവർ ടൈം എടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് പണം വരുന്നുള്ള ഒരു ചിന്താഗതിയുണ്ട്. ഇത് തീർത്തും ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ്. ഈ ലോകത്ത് അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടത് ഹാർഡ് വർക്കല്ല, സ്മാർട്ട് വർക്കാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിക്കുന്ന അല്ലെങ്കിൽ ദിവസവേതനത്തിലുള്ള എന്തെങ്കിലും കൃഷിക്കാരായാലും അല്ലെങ്കിൽ എന്തെങ്കിലും കൺസ്ട്രക്ഷൻ തൊഴിലാളികളാണെങ്കിലും അവർക്കൊരു വരുമാനത്തിന് ഒരു ലിമിറ്റ് ഉണ്ടല്ലേ. എന്നാൽ ഇന്നത്തെ വീഡിയോ എഡിറ്റിങ് അങ്ങനത്തെ ഹൈ പെയ്ഡ് സ്കിൽസ് നമ്മൾ വളർത്തിയെടുക്കുകയാണ്. നമ്മളെ മിനിറ്റിനും മണിക്കൂറിനുമാണ് വലിയ എമൗണ്ട് നമുക്ക് പേ പേയ്മെൻറ്റ് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സെയിൽസ് എന്ന് പറയുന്നത് എല്ലാം തന്നെ സെക്കൻഡുകൾ കൊണ്ട് അല്ലെങ്കിൽ മിനിറ്റുകൾ കൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു കൺവേർഷൻ, ഒരു ഒരു സെയിൽസ്, ഇപ്പം പ്രോപ്പർട്ടി സെയിൽസ് ഇല്ലേ, അതായത് കൺസ്ട്രക്ഷൻ, അതോടൊപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് സെയിൽസ് എല്ലാം നടത്തുന്നവർക്ക് ഒരു കോളിലൂടെ അവർ കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ലക്ഷങ്ങളും കോടികളും മില്യൺസും ആയിട്ടുള്ള എമൗണ്ട്സാണ് അവരെ പോക്കറ്റിലേക്ക് വരുന്നത്. അന്നേരം ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഹാർഡ് വർക്കിലൂടെയല്ല നമ്മൾ പൈസ ഉണ്ടാക്കേണ്ടത്, സ്മാർട്ട് വർക്കിലൂടെയാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എങ്ങനെ സ്മാർട്ടാക്കി മാറ്റാം, നിങ്ങളുടെ ഓരോരോ സോഷ്യൽ മീഡിയയിലാവട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡിങ്ങിലാവട്ടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിലാവട്ടെ, ഇതെല്ലാം തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഞാനൊരു ബിലോ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്നതാണ്. അന്നേരം എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡ് വർക്ക് വേണം. ഹാർഡ് വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ ടൈം എടുക്കണം, റെസ്റ്റ് ഇല്ലാതെ പണിയെടുക്കണം, ഈ രീതിയിലാണ് ഞാൻ ജോലി ചെയ്തത്. അതായത് നമുക്ക് കിട്ടുന്ന പണം എത്ര ഹാർഡ് വർക്ക് ചെയ്താൽ നമ്മൾ ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈലിനെ ക്രിയേറ്റ് ചെയ്യാൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണം എന്ന് പറയുന്നത് കൂടുതൽ പണം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ മനസ്സമാധാനം നഷ്ടപ്പെടും. അതോടൊപ്പം തന്നെ ഈവിളായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഒരു സാത്താൻ്റെ അല്ലെങ്കിൽ ചെകുത്താൻ്റെ കയ്യിലെ ആയുധമാണ് പണം എന്ന രീതിയിലാണ്. അന്നേരം നമ്മൾ പണക്കാരെ കാണുന്നത് ഏത് രീതി രീതിയിലാണ്? പണം കൂടുന്നതനുസരിച്ച് അവരെല്ലാം തന്നെ അഹങ്കാരികളാണ്. അതോടൊപ്പം തന്നെ അവർ മറ്റുള്ളവരെ കയ്യിൽ നിന്ന് പണം മോഷ്ടിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ തെറ്റായ രീതിയിൽ ഉണ്ടാക്കുന്ന വ്യക്തികളായിട്ടാണ് നമ്മൾ കുട്ടിക്കാലത്ത് അവരെ കണ്ടത്. അല്ലെങ്കിൽ ഇതേപോലുള്ള എക്സ്പീരിയൻസിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ പണത്തെ അട്രാക്ട് ചെയ്യാൻ പറ്റില്ല. അന്നേരം പണം വരുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതെ നമ്മളെ ഉപബോധ മനസ്സിൽ ബ്ലോക്ക് സൃഷ്ടിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അതായത് അതായത് നമ്മൾ എത്ര പണം വരികയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് ആ ലക്ഷ ചിലപ്പോൾ ലക്ഷങ്ങൾ നിങ്ങൾ ബിസിനസ്സിൽ നിന്നോ ജോലിയിൽ നിന്നോ വന്നേക്കാം. എന്നാൽ ആ പണം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല, മറ്റു വഴികളിലൂടെ നഷ്ടപ്പെടും. ചില ആൾക്കാർ കടം കൊടുക്കും, കാര്യങ്ങളെല്ലാം കൊടുക്കും. ഇതാണ് അടുത്ത തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ.
പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണത്തെ സ്നേഹിക്കാൻ, അതായത് പണം വരുന്ന സമയത്ത് നമുക്ക് സ്നേഹിക്കാൻ പറ്റാറില്ല. നമുക്ക് ചിലപ്പോൾ വ്യക്തികളെ സ്നേഹിക്കാൻ പറ്റിയേക്കാം, എന്നാൽ പണത്തെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല, അതല്ലേ? അന്നേരം ഇന്നു മുതൽ നിങ്ങൾ പണത്തെ ഒന്ന് സ്നേഹിച്ച് നോക്കൂ. പണം വരുന്ന സമയത്തും പണം നൽകുന്ന സമയത്തും അതിനെ ഒരു സുഹൃത്തിനെ പോലെ, ഒരു ഊർജ്ജത്തെ പോലെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതായത് പണമെന്ന് പറയുന്ന ഒരു ഒരു നോട്ട് കെട്ടുകളോ അല്ലെങ്കിൽ ഡിജിറ്റലോ അല്ല, മറിച്ച് അതെല്ലാം തന്നെ ഒരു നിങ്ങളെ ഒരു സുഹൃത്തിനെ പോലെ കാണാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പണത്തിൻ്റെ വരുമാ വരുമാന സ്രോതസ്സ് നിങ്ങളുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് എൻ്റെ അനുഭവത്തിലൂടെ പറയാൻ സാധിക്കുന്നത്. കാരണം പണമെന്ന് പറയുന്നത് സ്നേഹമാണ്, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് പണം എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ ആൾക്കാർ നമ്മളെ സ്നേഹിക്കും, നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ പണത്തെക്കുറിച്ചുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണത്തെ എത്രത്തോളം സ്നേഹിക്കുന്നു, ഒരു വ്യക്തിയെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നോ ആ വ്യക്തി അത്രത്തോളം നമ്മളെ തിരികെ സ്നേഹിക്കുന്നത് പോലെ തന്നെ പണത്തെ നമ്മൾ എന്ത് ചെയ്യുക, ഇന്നു മുതൽ നിങ്ങൾ പണത്തെ സ്നേഹിക്കാൻ തുടങ്ങുക. ആ പണം ലഭിക്കുന്ന സമയത്ത് അതിനോട് സ്നേഹം അല്ലെങ്കിൽ I love money എന്നൊക്കെ രീതിയിൽ അഫർമേഷൻസ് പറയാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നാലാമത്തെ കാര്യം, പണമെന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ വസ്തുവല്ല, പണമെന്ന് പറയുന്നത് ഊർജ്ജമാണ്. അത് ഇത് കേൾക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായ എന്താണെന്നറിയാം, ഇതെല്ലാം ഫേക്കാണ്, ഇതെല്ലാം തെറ്റാണ്, അല്ലെങ്കിൽ ഇതെല്ലാം പൊട്ടത്തരാണെന്നുള്ളത്. എന്നാൽ അതിനെ ഒരു ഊർജ്ജമായിട്ട് കാണുന്ന സമയത്ത് നമുക്കതിനെ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും, അല്ലേ? അതായത് സെയിം വൈബ് അട്രാക്റ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെ പണത്തിൻ്റെ ഒരു വെൽത്ത് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ വെൽത്ത് നിങ്ങളുടെ ഓപ്പൺ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർന്ന ചിന്താഗതിയും ഉയർന്ന രീതിയിൽ ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് വേണം. അന്നേരം ഉയർന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് ആ ഊർജ്ജത്തെ, ആ പണമെന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ എനർജിയെ നമ്മളുള്ളിൽ സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. ഈ രീതിയിൽ വേണം നിങ്ങൾ ഇന്നു മുതൽ പണത്തെ കാണാൻ വേണ്ടി. അതായത് പണമെന്ന് പറയുന്ന ഒരു ഊർജ്ജമാണ്. ഇത് ആദ്യം തന്നെ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. ഇത് ഈ കാര്യം ഞാൻ മറ്റ് ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന സമയത്ത് കേട്ട സമയത്ത് എനിക്കൊരു തമാശയായി തോന്നി. കാരണം പണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ് വർക്കിലൂടെയും അതോടൊപ്പം തന്നെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ പണമെന്നുള്ളത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പണമെന്നുള്ളത് ഊർജ്ജമാണെന്നും അതോടൊപ്പം തന്നെ പണത്തെ സ്നേഹിക്കാൻ തുടങ്ങിയ ശേഷം പണം എന്നിലേക്ക് വരാൻ തുടങ്ങി. പിന്നെ അടുത്തതായി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്കില്ലാണ്, അല്ലേ? പണമെന്ന് പറയുന്നത് എങ്ങനെയാണ് എനിക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇതേപോലെ യൂട്യൂബിൽ വീഡിയോസ് കണ്ടക്ട് ചെയ്യുന്ന, കോഴ്സ് കണ്ടക്ട് ചെയ്യുന്ന വ്യക്തികൾ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല കോഴ്സുകളും അതോടൊപ്പം തന്നെ യൂട്യൂബ് വീഡിയോ പ്രൊഡക്ട്സ് അങ്ങ് അതിലൂടെയാണ്. അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കില്ലിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഇത് ഇതുപോലുള്ള ഇത് തന്നെ ഇപ്പം വെൽത്ത് മാസ്റ്ററി തന്നെ പങ്കെടുക്കുന്നവരുടെ എക്സ്പീരിയൻസ് എടുക്കാം. അത് വെൽത്ത് മാസ്റ്ററി പങ്കെടുക്കുന്ന സമയത്ത് അവർ ബിസിനസ്സുകളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് വെൽത്തിൻ്റെ മെഡിറ്റേഷനോ കാര്യങ്ങളില്ല, കറക്റ്റായിട്ട് ബിസിനസ് എങ്ങനെ ചെയ്യണം, എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, എങ്ങനെ ബ്രാൻഡിങ് ചെയ്യണം എന്നുള്ള കാര്യമാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണ് ഞാൻ പഠിച്ചത്? ഇതേപോലെ മറ്റുള്ളവരുടെ ഇതേപോലെ ഇൻ്റർനാഷണലായിട്ടുള്ള ട്രെയിനേഴ്സിൻ്റെ ക്ലാസ്സുകളിൽ ഞാൻ പങ്കെടുത്തിട്ട് അതിലൂടെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ അവരായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്നാൽ നമ്മൾ നമ്മളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്കില്ലിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. ആ സ്കില്ലിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവർ നമ്മളിലേക്ക് പണം നമുക്ക് പണം തരും. എങ്ങനെയാണ്? ഇതേപോലെ തന്നെ നിങ്ങളൊരു പ്രൊഡക്റ്റ് സർവീസ് കൊടുക്കുകയാണെങ്കിൽ അന്നേരം ആ പ്രൊഡക്റ്റും സർവീസ് സ്വീകരിക്കുന്ന വ്യക്തിക്ക് ഒരു വാല്യൂ തോന്നും, അല്ലേ? ഓക്കെ, Anuvindൻ്റെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് അത്രയും വാല്യുബിളാണ്, നിങ്ങൾ കൊടുക്കുന്ന സർവീസ് അത്രയും വാല്യുബിളാണ്. അന്നേരം അവർ പേയ്മെൻറ്റ് ചെയ്യാൻ തയ്യാറായി വരും. കാരണം നിങ്ങളെപ്പോഴും റിസൾട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ മറ്റു ട്രെയിനേഴ്സൊന്നും എന്നെ വ്യത്യസ്തനാക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത് റിസൾട്ടാണ്. കാരണം വെറുതെ ഒരു മോട്ടിവേഷൻ കൊടുക്കാതെ കറക്റ്റായിട്ട് റിസൾട്ട് റിസൾട്ട് ഓറിയൻ്റ് ആയിട്ടാണ് നമ്മുടെ ക്ലാസ്സുകളായാലും നമ്മുടെ ടാസ്കുകളായാലും എല്ലാം തന്നെ നമ്മൾ നൽകുന്നത്. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ സ്കില്ലിലേക്ക്, അതായത് നമ്മളെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിനെല്ലാം തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ അഞ്ചാമത്തെ പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിയേറ്റ് എ ഗുഡ് ഹാബിറ്റ് എന്നുള്ളതാണ്. പണം വരുന്ന വ്യക്തികൾ അല്ലെങ്കിൽ സമ്പന്നരായ വ്യക്തികളുടെ ലൈഫ് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൃത്യമായ രീതിയിലുള്ള ഒരു ഹാബിറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. ഒരു ഒമ്പത് മണി വരെ പത്ത് മണി വരെ കിടന്നുറങ്ങാതെ രാവിലെ എഴുന്നേറ്റിട്ട് അവർ ചെയ്യുന്ന ബുക്ക് പുസ്തക വായന, അതോടൊപ്പം തന്നെ meditation, yoga, to do list, അങ്ങനെയുള്ള പല ഹാബിറ്റ്സും ഉണ്ട്. നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ ലോകത്തെ കോടീശ്വരന്മാരുടെ ഹാബിറ്റ്സ് എന്ന് പറഞ്ഞ് നിങ്ങൾ യൂട്യൂബിലോ ഗൂഗിളോ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അതിൽ ഹാബിറ്റ്സ് വരും. ആ ഹാബിറ്റ്സിനെ കറക്റ്റായിട്ട് കോപ്പി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകും. ഇതിനെ ബിസിനസ്സിൽ പറയുന്ന ഒരു കാര്യമാണ് ബെഞ്ച് മാർക്കിംഗ് എന്ന് പറയുന്നത്. ഈ ബെഞ്ച് മാർക്കിംഗ് എങ്ങനെ ഉപയോഗിക്കാം? ബെഞ്ച് മാർക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനി successful ആകുകയാണെങ്കിൽ ആ സിസ്റ്റത്തെ കൃത്യമായ രീതിയിൽ കോപ്പി ചെയ്യാം മറ്റൊരു കമ്പനി. അവരെ അവരുപയോഗിക്കുന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജി, അവരുപയോഗിക്കുന്ന സെയിൽസ് ഫണൽ, അതോടൊപ്പം തന്നെ അവരെ ബ്രാൻഡ് കളേഴ്സ്, അവരെ ബ്രാൻഡിങ്ങിൻ്റെ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അവരെ പ്രൊഡക്റ്റ് ക്വാളിറ്റി എല്ലാം തന്നെ കോപ്പി ചെയ്ത് മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ മറ്റൊരു കമ്പനി എടുക്കുകയാണെങ്കിൽ അതേപോലെ അവർക്ക് ഗ്രോത്ത് വരും. അതാണ് ബെഞ്ച് മാർക്കിംഗ് എന്ന് പറഞ്ഞത്. ഇത് മാർക്കറ്റിങ്ങിലെ ഒരു ടൂളാണ്, അല്ലെങ്കിൽ ഇതേപോലെ ബിസിനസ് മാനേജ്മെൻറ്റ് പഠിക്കുന്നവരുടെ ഒരു ടൂളാണ്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ തന്നെ ഒരു വ്യക്തിയെ റോൾ മോഡലായിട്ട് തിരഞ്ഞെടുക്കുക, ഒന്നോ ഒന്നിലധികമോ വ്യക്തികളെ. ഞാൻ തന്നെ എൻ്റെ ലൈഫിൽ കുറച്ച് പേരെ ഞാൻ റോൾ മോഡലായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ വ്യക്തികളുടെ ലൈഫ് സ്റ്റൈലിനെ എങ്ങനെ നമ്മളെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾ ലൈഫിലൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവൂ. കാരണം successful ആയിട്ടുള്ള വ്യക്തികളെല്ലാം ചെയ്യുന്ന ഒരേ ഒരു കാര്യം, അല്ലെങ്കിൽ എല്ലാവരും കോമണായി ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തക വായനയാണ്. ഡെയിലി ഒരു നാല് പേജെങ്കിലും ഒന്ന് പുസ്തകം വായിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കൂ, നിങ്ങൾ ലൈഫിൽ മിറാക്കിൾ സംഭവിക്കും. അതും പറ്റുന്നില്ല, ടൈമില്ലെങ്കിൽ ഓഡിയോ ബുക്സ് കേൾക്കുക. ഓഡിയോ ബുക്സ് യൂട്യൂബിൽ അവൈലബിൾ ആണ്, അതിന് ടൈമില്ലേ? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സമ്മറീസ് നിങ്ങൾക്ക് യൂട്യൂബിൽ ഉണ്ടാവും, ഷോർട്സ്, അതെങ്കിലും നിങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനനുസരിച്ച് നിങ്ങളെ ബ്രെയിൻ ഡെവലപ്പ് ആവും. ഓക്കെ, നിങ്ങളുടെ എന്താ പറയുക ഒരു എനർജി റിസീവിങ് കപ്പാസിറ്റി എന്ന് പറയുന്ന ഹയറായിട്ട് മാറും. ഇല്ലെങ്കിൽ ഇടുങ്ങിയ ചിന്താഗതി, ആർക്കും കൊടുക്കാതെ സ്വന്തം സ്വന്തം കാര്യം സ്വന്തം ഫാമിലി എന്ന് മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ഒരു ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുന്ന സമയത്ത് അവർ ലൈഫ് വീഴും, അല്ലെങ്കിൽ തകർന്ന് തരിപ്പണാകുകയോ ചെയ്യാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണത്തിൻ്റെ ഏറ്റവും വലിയ കാര്യം, പണം എത്രയാണോ നമ്മൾ നൽകുന്നത്, അല്ലെങ്കിൽ എന്ത് തന്നെ നൽകുകയാണെങ്കിലും അത് ഇരട്ടിയായിട്ടാണ് യൂണിവേഴ്സ് നമുക്ക് തിരികെ വരുന്നത്. അതുകൊണ്ട് പണം വരുന്ന സമയത്ത് നമ്മൾ പണം മറ്റുള്ളവർക്ക് നൽകുക. എങ്ങനെ പണം മറ്റുള്ളവർക്ക് നൽകാം? നിങ്ങൾക്കിപ്പോൾ കുറേ പണം വന്നു, ഒരു പ്രൊഡക്റ്റിനുണ്ടാക്കുക, എന്നിട്ട് അത് മറ്റുള്ളവർക്ക് നൽകുക. അങ്ങനെ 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 ഇരട്ടിച്ച് ഇരട്ടിച്ച് കൊണ്ടുവരാം. റിച്ചസ്റ്റ് മാൻ ഇൻ ബാബിലോൺ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പറയുന്നുണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന കാര്യം, മ്യൂച്വൽ ഫണ്ട്, ലാൻഡ്, അങ്ങനെ ഓരോ കാര്യങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്യുക. ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങൾ പരാജയപ്പെടും, ചില കാര്യങ്ങൾ വിജയിക്കും. പരാജയപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഈ പാഠങ്ങളാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ അപ്ലൈ ചെയ്തത്. ഏറ്റവും ബേസിക്കലി ഒരു സാധാരണക്കാരനും ഈ പറയുന്ന ആറ് പോയിൻറ്റ്സ് നിങ്ങൾ ലൈഫിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടും. ഇത് ചുമ്മാ പറയുന്നതല്ല, ആയിരക്കണക്കിന് വ്യക്തികൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വ്യക്തികൾ നമ്മളെ ക്ലാസ്സുകളിൽ പങ്കെടുത്തിട്ട് അവരുടെ ലൈഫിലെല്ലാം തന്നെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ, പണത്തിൻ്റെ കാര്യത്തിൽ, ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിലെല്ലാം തന്നെ അത്രയും സക്സസ് ആണ്. ഈ പറയുന്ന കാര്യം, അതായത് പണമെന്ന് പറയുന്നത് ഊർജ്ജമാണ്. അതിനെ സ്നേഹിക്കാൻ പഠിക്കണം. അതോടൊപ്പം തന്നെ അതിന് നന്ദി പറയാൻ നമ്മൾ ശീലിക്കണം. പണം വരുന്ന സമയത്ത് നമ്മൾ നന്ദി പറയും. എന്നാൽ പണം കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും, അയ്യോ പണം നഷ്ടപ്പെടുമോ എന്നുള്ളത്. അന്നേരം നമ്മളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ പണം എനിക്ക് ഞാൻ വരുന്ന സമയത്തും അതോടൊപ്പം തന്നെ കൊടുക്കുന്ന സമയത്തും ഒന്ന് കണ്ണുകൾ അടച്ച് കണ്ണുകൾ അടച്ചിട്ട് ആ പണം സ്വീകരിക്കുന്ന വ്യക്തിക്ക് ഞാൻ നന്ദി പറയും. കാരണം അതിലൂടെ, അതായത് പണം കൊടുത്ത വ്യക്തിയിൽ നിന്ന് തന്നെ എനിക്ക് പണം തിരികെ വരുന്നതായിട്ട് ഞാൻ വിഷ്വലൈസ് ചെയ്യും. അല്ലെങ്കിൽ ആ ഒരു ഊർജ്ജത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു ഊർജ്ജമാണ്. ആ ഊർജ്ജം സ്വീകരിക്കുന്ന സമയത്തും നന്ദി പറയണം. അതോടൊപ്പം തന്നെ നമ്മൾ ആ ഊർജ്ജം മറ്റുള്ളവരിലേക്ക് നൽകുന്ന സമയത്തും നമ്മൾ നന്ദി പറയണം. കാരണം നമ്മളെന്ന് പറയുന്ന ഒരു മീഡിയമായിട്ട് നമ്മൾ സ്വയം കാണാൻ വേണ്ടി ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഈ ഒരു പണത്തെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും, അല്ലേ? അന്നേരം എൻജോയ് നമ്മൾ പണത്തെ എൻജോയ് ചെയ്യാനും കൂടി ശ്രമിക്കുക. എൻജോയ് ചെയ്യുക വെച്ചാൽ യാത്രകൾ, അങ്ങനത്തെ ഓരോ കാര്യങ്ങളും ചെയ്യുക. അന്നേരം ഒരു ഹാപ്പിനെസ് നമുക്ക് കിട്ടും. ചില ആൾക്കാർ എന്ത് ചെയ്യും, പണത്തെ ഇങ്ങനെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് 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 വെക്കും. അവർ ലൈഫിനെ എൻജോയ് ചെയ്യില്ല. അന്നേരം നമ്മൾ പണത്തെ ആഗ്രഹിക്കുന്നത്, പണത്തിൽ നിന്നുള്ള എക്സ്പീരിയൻസിനാണ് ആഗ്രഹിക്കുന്നത്. അന്നേരം ഈ പറഞ്ഞ പോയിൻറ്റ്സ് വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഓരോ പോയിൻറ്റ്സും നിങ്ങൾ നോട്ട്ബുക്ക് എടുത്തിട്ട് എഴുതി വെക്കുക. നിങ്ങൾ ലൈഫിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല, ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉണ്ടാകും. കാരണം ഇത് എൻ്റെ അനുഭവമാണ്. ആയിരക്കണക്കിന് വ്യക്തികളുടെ ലൈഫിൽ ചേഞ്ച് കൊണ്ടുവരുന്ന ഈ പ്രാക്ടീസസാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അതുകൊണ്ട് എല്ലാവരും കൃത്യമായ രീതിയിൽ ഈ പറഞ്ഞ പോയിൻറ്റ്സ് നിങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.